യോഗവാസിഷ്ഠ പാരായണം കൊണ്ട് നിത്യമുക്തി. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം മുപ്പത്തിനാല്. മുമുക്ഷു വ്യവഹാര പ്രകരണം. യുക്തിയുക്തമുപാദേയം വചനം ബലകാദപി അന്യതൃണമിവ ത്യാജ്യ ത്യാജ്യമപ്യുക്തം പത്മജന്മനാ. വസിഷ്ഠൻ തുടരുന്നു. ഈ ശാസ്ത്രത്തിലെ വിജ്ഞാനത്തിന്റെ വിത്ത് പാകുന്നവന് താമസം വിനാ സത്യസാക്ഷാത്കാരമെന്ന ഫലം കിട്ടുന്നു. മാനുഷികന മാനുഷികമാണെങ്കിലും സത്യം വെളിപ്പെടുമ്പോൾ സർവാത്മനാ സ്വീകരിക്കുകയും ദിവ്യമെന്ന് പറഞ്ഞു തന്നാലും അസത്യമാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കുകയും വേണം. ചെറിയ കുട്ടി പറഞ്ഞാലും വിജ്ഞാനപ്രദമായ വാക്കുകൾ നാം സ്വീകരിക്കണം. മറിച്ചാണെങ്കിൽ ബ്രഹ്മാവ് പറഞ്ഞതാണെങ്കിൽ കൂടി വെറും പുല്ലുപോലെ തള്ളിക്കളയണം. ഇതിലെ ശാസ്ത്രോക്തികൾ കേട്ട് ചിന്തിച്ച് സാധകന് അളവില്ലാത്ത അറിവിന്റെ വെളിപ്പാടും ദൃഢനിശ്ചയവും ഇളക്കം ഇളക്കമേതുമില്ലാത്ത ആത്മശാന്തിയുടെ ശീ ശീതളിമയും സ്വായത്തമാക്കാം. അവർണ്ണനീയമായ മഹത്വമാർന്ന അയാൾ താമസം വിനാ സ്വയം ഒരു ഋഷിയാവുന്നു. മായ അല്ലെങ്കിൽ മോഹവിഭ്രാന്തി എന്ന മായാജാലം എന്തെന്ന് തിരിച്ചറിഞ്ഞ ആ മുനി എണ്ണമില്ലാതുള്ള ബ്രഹ്മാണ്ടങ്ങളുടെ അടിസ്ഥാനമായി വിരാജിക്കുന്ന ആ അപരിച്ഛിന്നമായ ബോധസത്തയെ അനന്തമായ ദിവ്യദൃഷ്ടിയാൽ സാക്ഷാത്കരിക്കുന്നു. അയാൾ ഓരോ അണുവിലും അനന്തതയെ ദർശിക്കുന്നത് കൊണ്ട് സ്വർഗപ്രക്രിയകളുടെ സർഗപ്രക്രിയകളുടെ ഉയർച്ച താഴ്ചകളിൽ ചഞ്ചല ചിത്തരാവുന്നുമില്ല. അതുകൊണ്ട് അയാൾ സ്വമേധയാ വന്നു ചേരുന്നതിനെ സർവാത്മന സ്വീകരിക്കുന്നു. അയാൾ പോയിപ്പോയതിനു പുറകെ പരിശ്രമിച്ചോടുന്നില്ല. തനിക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ദുഃഖിക്കുന്നുമില്ല. രസകരമായ വളരെയേറെ കഥകളാൽ അലങ്കൃതമാ അലങ്കൃതമാകിയാൽ ഈ ഗ്രന്ഥത്തിലെ അറിവുകൾ മനസ്സിലാക്കാൻ എളുപ്പം എളുപ്പം ഉള്ളതാണ്. ഈ ഗ്രന്ഥം പഠിച്ച് അതിലെ അർത്ഥങ്ങൾ ധ്യാനിച്ചുറച്ചവന് മറ്റു തപസ്സുകളോ ആചാരങ്ങളോ മന്ത്രങ്ങളോ ചെയ്യേണ്ട ആവശ്യമില്ല. അറിവ് നൽകുന്ന മുക്തിലാഭത്തേക്കാൾ മഹത്തരമായി മറ്റെന്തുണ്ട്? കാണപ്പെടുന്ന ലോകത്തിൻ്റെ മായാവലയത്തിൽ ജ്ഞാനി കുടുങ്ങുന്നില്ല. ചിത്രപടലത്തിൽ വിദഗ്ധമായി വര വരച്ചു വച്ചിട്ടുള്ള പാമ്പിനെ ആർക്കാണ് ഭയം? ഇഹലോകം വെറുമൊരു പ്രകടിത ദൃശ്യം മാത്രമാണെന്നറിയുമ്പോൾ അതിൽ അമിതാഹ്ലാദമോ ദുഃഖമോ ഉണ്ടാവുകയില്ല.
അമിത ആഹ്ലാദമോ ദുഃഖമോ ഉണ്ടാവുകയില്ല. ഇത്തരം വേദഗ്രന്ഥങ്ങൾ സുലഭമാണെങ്കിലും ദുഃഖമൂലമായ ഇന്ദ്രിയ വിഷയ സുഖങ്ങൾക്ക് പിറകെ മനുഷ്യൻ പോകുന്നത് എത്ര കഷ്ടം. രാമാ, സത്യം സ്വയം അനുഭവ രൂപേണ ഉള്ളിൽ തെളിഞ്ഞു കിട്ടിയിട്ടില്ലെങ്കിൽ ഉദാഹരണങ്ങൾ കൊണ്ട് മാത്രമേ സത്യജ്ഞാനം മനസ്സിൽ ഉറയ്ക്കുകയുള്ളൂ. അത്തരം സച്ചിദോദാഹരണങ്ങൾ ഈ കൃതിയിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായ ലക്ഷ്യങ്ങളോടെയും നിയതമായ ഉദ്ദേശങ്ങളോടെയുമാണ്. ഉദ്ദേശങ്ങൾക്കപ്പുറം ഈ കഥകളുടെ സാരത്തെ വിപുലമാക്കുകയോ അവയെ അക്ഷരാർത്ഥത്തിൽ എടുക്കുകയോ അരുത്. ഈ വേദഗ്രന്ഥം പഠിക്കുമ്പോൾ ലോകം സ്വപ്നസദൃശമായി അനുഭവപ്പെടുന്നതിന് വേണ്ടിയാണ് ഉദാഹരണങ്ങൾ കഥകളി നിരത്തിയിരിക്കുന്നത്. വക്രബുദ്ധികൾ ഈ കഥകളെ ദുര്വ്യാഖ്യാനം ചെയ്യില്ല എന്ന് പ്രത്യാശിക്കട്ടെ.